lok bhavan ഇൽ thiruvananthapuram corporation കൗൺസിലർമാർക്ക് ചായ സൽക്കാരമൊരുക്കി governor Rajendra Arlekar. കൗൺസിലർമാരെ ഷാൾ അണിയിച്ചാണ് governor സ്വീകരിച്ചത്. ചുവപ്പ് വേഷത്തിലാണ് ഇടതംഗങ്ങൾ വിരുന്നിനെത്തിയത്. വൈകുന്നേരം 4 മണിയോടെയാണ് വിരുന്ന് ആരംഭിച്ചത്. അതേസമയം ശാസ്തമംഗലം കൗൺസിലറായ r sreelekha വിരുന്നിൽ പങ്കെടുത്തില്ല. bjp അധികാരത്തിലെത്തിയപ്പോൾ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ r sreelekha കടുത്ത അതൃപ്തിയിലായിരുന്നു. thiruvananthapuram കോർപ്പറേഷനിലെ മുഴുവൻ കൗൺസിലർമാരെയും governor ക്ഷണിച്ചിരുന്നു. കോർപ്പറേഷനിൽ bjp അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് ഗവർണറുടെ ക്ഷണമുണ്ടായത്. എന്നാൽ ഇടത് udf കൗൺസിലർമാർ പങ്കെടുക്കുന്ന കാര്യത്തിൽ വ്യക്തത വന്നിരുന്നില്ല. 29 ldf കൗൺസിലർമാരും 19 udf കൗൺസിലർമാരും ഒരു സ്വതന്ത്രനുമാണ് thiruvananthapuram കോർപ്പറേഷനിലുള്ളത്. അതേസമയം governor ഒരുക്കിയ സൽക്കാരത്തിൽ പങ്കെടുക്കാതിരുന്നതിന് വിശദീകരണവുമായി bjp councillor r sreelekha രംഗത്ത് വന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ നഗരത്തിൽ ഇല്ലാതിരുന്നതിനാലാണ് പരിപാടിയിൽ എത്താതിരുന്നതെന്നാണ് ശ്രീലേഖയുടെ വിശദീകരണം. ldf udf കൗൺസിലർമാർ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തപ്പോൾ bjpയുടെ പ്രമുഖ മുഖമായ ശ്രീലേഖയുടെ അസാന്നിധ്യം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായി. പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു പിന്നാലെയാണ് governor കൗൺസിലർമാരെ വിരുന്നിന് ക്ഷണിച്ചത്. സൽക്കാരത്തിനിടെ നഗരത്തിലെ പ്രധാന റോഡുകളിലെ സമരങ്ങൾ ഒഴിവാക്കണമെന്നും പ്രതിഷേധങ്ങൾക്കായി പ്രത്യേക ഇടം കണ്ടെത്തണമെന്നും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിൽ കൗൺസിലർമാർ മാതൃകയാക്കണം തുടങ്ങിയ നഗരഭരണവുമായി ബന്ധപ്പെട്ട സുപ്രധാന നിർദ്ദേശങ്ങൾ governor മുന്നോട്ട് വെച്ചു. അതേസമയം മേയർ സ്ഥാനത്തെ ചൊല്ലി bjp നേതൃത്വവുമായി r sreelekha കടുത്ത ഭിന്നതയിലാണ്. തന്നെ മേയറാക്കാമെന്ന ഉറപ്പിലാണ് മത്സരിപ്പിച്ചതെന്നും കേവലം ഒരു കൗൺസിലറാകാൻ വേണ്ടിയല്ല താൻ വന്നതെന്നും അവർ നേരത്തെ തന്നെ തുറന്നടിച്ചതാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ വി വി രാജേഷിനെ മേയറാക്കിയതിൽ ശ്രീലേഖ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചത് പാർട്ടിക്ക് തലവേദനയായിട്ടുണ്ട്. നേരത്തെ മുൻ മേയർ വി കെ പ്രശാന്തുമായുള്ള ഓഫീസ് മുറി തർക്കത്തിലും ശ്രീലേഖ ഒറ്റപ്പെട്ട നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയുമായി ആലോചിക്കാതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വിമർശനം bjp നേതൃത്വത്തിനിടയിൽ ശക്തമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഗവർണറുടെ ചായ സൽക്കാരത്തിൽ നിന്ന് ശ്രീലേഖ വിട്ടുനിന്നത്.